ഹലോ, നമസ്കാരം. RJ സൗമ്യയാണ് ലണ്ടൻ മലയാളം റേഡിയോയിൽ നിന്നും. വെയിൽ വീണ വൈകുന്നേരങ്ങൾ, പാടത്ത് പന്തിനു പുറകെ ഓടുന്ന കുറെ കുഞ്ഞി പട്ടാളങ്ങൾ, പിന്നെ കുറച്ചു പേര് അങ്ങ് മാവിന്റെ മണ്ടയ്ക്കുണ്ട് മാങ്ങയ്ക്ക് കല്ലെറിയാന്. ബാക്കിയുള്ളവരാകട്ടെ അങ്ങ് കനാലിലൂടെ വെള്ളം പോകുന്നതിനൊപ്പം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ട കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലായോ? നമ്മുടെയൊക്കെ കുട്ടിക്കാലമാണല്ലേ, എന്ത് രസമായിരുന്നു, എന്തൊരു നൊസ്റ്റാൾജിയാണ് ആ കാലമൊക്കെ ഓർക്കുമ്പോഴത്തേക്ക്. എന്നാൽ ഇന്നോ മൊബൈലിന്റെ മായാ ലോകത്ത് മുങ്ങിപ്പോയ ന്യൂജൻ പിള്ളേർക്ക് നമുക്കൊരു അവധി കൊടുത്താലോ? കഥകളും കളികളും പുതിയ അറിവുകളുമായിട്ട് നമ്മുടെ ആ പഴയ അവധിക്കാലത്തിന്റെ ലഹരി തിരിച്ചെടുക്കാൻ ഇതാ നമ്മുടെ മാതൃഭൂമി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കും. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്നല്ലേ, മാതൃഭൂമി അവധി പൂക്കാലം സീസൺ 3 വെള്ളിമാട് കുന്നിലെ ജെൻഡർ പാർക്കിന് വേദിയാവുകയാണ്. വേഗം ആയിക്കോട്ടെ കേട്ടോ, എത്രയും പെട്ടെന്ന് എല്ലാവരും മാതൃഭൂമിയുടെ ഈ ക്യാമ്പയിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനിൽ പങ്കെടുക്കും. നമ്മുടെ കുട്ടികളുടെ ഈ വെക്കേഷൻ നമുക്ക് അടിപൊളിയാക്കണ്ടേ? മാത്രമല്ല നമ്മുടെ deputy police commissioner Arun K Praveen നമ്മുടെ കുട്ടികളോട് സംവദിക്കുന്നതായിരിക്കും. കുട്ടികളെ കൂട്ടുകൂടെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിനോദ് കോവൂരുണ്ടാകും, മജീഷ്യൻ പ്രീതി അഴീക്കോടുണ്ടാകും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു സംവിധാനമാണെന്ന്. അല്ല അല്ല, നമ്മുടെ പേരൻസിനും പങ്കെടുക്കാം കേട്ടോ. സൂംബ ക്ലാസ് ഉണ്ടായിരിക്കാം. അപ്പൊ ഈ വെക്കേഷൻ അവരുടെ ഒരു ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു അടിപൊളി വെക്കേഷനാക്കി നമുക്ക് മാറ്റിയാലോ? അപ്പൊ താഴെ പറയുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്തോളൂ. ഇങ്ങനെയൊരു അവധി പൂക്കാലം മാതൃഭൂമി ഒരുക്കിയതിന് ലണ്ടൻ മലയാളം റേഡിയോയുടെ പേരിൽ നമ്മൾ ഒരുപാട് നന്ദി പറയുന്നു. Signing off, RJ Soumya Krishnan. Bye.